ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സഹനത്തിൻ്റെ പാഠങ്ങളെ മനുഷ്യ മനസ്സിലേക്ക് നൽകുന്ന പരിശുദ്ധ വലിയ നോമ്പിൻ്റെ രണ്ടാമത്തെ ആഴ്ചയിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. വ്രണിത ദുഃഖങ്ങളുടെ വിഴുപ്പുപാണ്ഡം പേറി ജീവിച്ച ഒരു ഹതഭാഗ്യനായ മനുഷ്യൻ, ശരീരമാസകലം കുഷ്ഠരോഗം ബാധിച്ച ഒരു മനുഷ്യൻ ക്രിസ്തുവിനോട് ചോദിക്കുന്നൊരു ചോദ്യം ഇതാണ്: നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കുവാൻ കഴിയും. ക്രിസ്തു പറഞ്ഞൊരു മൊഴി, എനിക്ക് മനസ്സുണ്ട്, നീ ശുദ്ധമാകുക എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, ഈ പരിശുദ്ധ നോമ്പ് നമ്മെ പഠിപ്പിക്കുന്നത് എല്ലാത്തിനും മനസ്സുണ്ടാവുക എന്നുള്ളതാണ്. അപരനെ സ്നേഹിക്കുവാൻ, വേദനിക്കുന്നവൻ്റെ പക്ഷം ചേരുവാൻ, പ്രിയപ്പെട്ടവരെ ചേർത്ത് നിർത്തുവാൻ, ആരോരുമില്ലാത്തവരെ മനസ്സോടെ സ്നേഹിക്കുവാൻ നമുക്ക് കഴിയുന്നതാകണം പരിശുദ്ധമായ നോമ്പ്. പലതിനെയും നഷ്ടപ്പെടുത്തി ഇഷ്ടങ്ങളോട് വിട പറഞ്ഞ് പരിചിതമില്ലാത്തതിനെ ചേർത്ത് നിർത്തുവാൻ നമുക്ക് സാധിക്കണം. എല്ലാം നഷ്ടപ്പെട്ട ഒരു മനുഷ്യൻ, തൻ്റെ കുടുംബം, ദേവാലയത്തിൻ്റെ ആരാധന, സമൂഹം ഇത് നഷ്ടപ്പെട്ട ഒരു മനുഷ്യൻ്റെ വേദന നമുക്ക് ചിന്തിക്കാവുന്നതിലും അപ്പുറമാണ്. വേദനകളെ സന്തോഷങ്ങളായി മാറിയത് ആ മനുഷ്യന് ശുദ്ധമുണ്ട് ശുദ്ധമാക്കുവാൻ കഴിയും എന്നുള്ള വാക്ക് കേട്ടപ്പോഴാണ്. നമ്മുടെ വാക്കുകളിലൂടെ മറ്റുള്ളവർക്ക് നന്മ നൽകുവാൻ നമുക്ക് കഴിയുന്നുവെങ്കിൽ അതാണ് ഈ നോമ്പ് നമ്മെ പഠിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പാഠം. ദൈവം നമ്മെ ഓരോരുത്തരെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.